ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുമ്പോഴാണ് ആ ഒരു ബോർഡ് കണ്ടത്, സ്ത്രീകൾ ഈ വഴി പ്രവേശിക്കരുത്. ദർശനത്തിനായി ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നട തുറക്കുന്നത്. ബ്രഹ്മചര്യനിഷ്ഠരായ ശാന്തിക്കാരായിരുന്നു മുൻകാലങ്ങളിൽ തൃക്കുരുട്ടിയിൽ Pooja നടത്തിയിരുന്നത്. സതീദഹനം കഴിഞ്ഞ് തപസ് ചെയ്യുന്ന ഉഗ്രവ്രതനായ ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ.
വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഈ നട തുറക്കുന്നത്.
മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിലൊന്നാണ്.
മാന്നാർ തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്രം ഏറെ പുരാതനമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. പരമശിവൻ തപസ്വി ഭാവത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യകാലങ്ങളിൽ ഇവിടേക്ക് സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഈ നിലവിൽ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്. അതെന്നാൽ കിഴക്കേ വാതിലിലൂടെയല്ല സ്ത്രീകൾ പ്രവേശിക്കുന്നത്, മറ്റൊരു വാതിലിലൂടെയാണ്. വളരെ വലിയൊരു ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. വിശാലമായ നാലമ്പലവും പ്രദക്ഷിണ വഴിയുമൊക്കെ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളാണ്.
മാവേലിക്കര തിരുവല്ല റോഡിൻ്റെ ഓരത്തായും പമ്പ പരന്നൊഴുകുന്ന മാന്നാറിൻ്റെ തെക്കുഭാഗത്തായും നിലകൊള്ളുന്ന തൃക്കുരട്ടി പഴയ ഓടനാട്ടിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നായിരുന്നു. 6 ഏക്കർ 45 സെന്റ് വിസ്തീർണമുള്ള വിശാലമായ അമ്പലപ്പറമ്പും 15 അടിയോളം ഉയരവുമുള്ള ക്ഷേത്ര മതിലും തൃക്കുരുട്ടിയുടെ പ്രത്യേകതകളിൽപ്പെടുന്നു.
ക്രോഷ്ടമുനി പ്രതിഷ്ഠ നടത്തിയെന്ന് വിശ്വസിക്കപ്പെടുന്ന മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രം കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിലൊന്നാണ്. തൃക്കുറണ്ടി എന്നാണ് ഉണ്ണുനീലി സന്ദേശത്തിൽ ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കണ്ടിയൂർ മറ്റം പടപ്പാട്ടിൽ കുറട്ടിക്കാട് എന്നാണ് പറയുന്നത്. ഈ കുരട്ടിയെയാണ് നീരാരലെന്നും പൊൻകുറിഞ്ഞിയെന്നും ശബ്ദതാരാവലികൻ നിർദ്ദേശിക്കുന്ന കുറണ്ടിച്ചെടികളുള്ള സ്ഥലമായതിനാലാവണം കൊടകരയ്ക്കടുത്തുള്ള കുരട്ടിക്കും വടക്കാഞ്ചേരിക്കടുത്തുള്ള കുരട്ടിക്കും മാന്നാറിനടുത്തുള്ള കുരട്ടിക്കും അസാധാരണത്വമുള്ള നാട്ടുപേർ ലഭിച്ചത്. മാന്ധാതാവിൻ്റെ നിർദ്ദേശമനുസരിച്ച് പമ്പാതീരത്ത് യാഗം നടത്തിയ ക്രോഷ്ടമുനിയിൽ നിന്നാണത്രേ കുരട്ടി എന്ന പേർ വന്നതെന്ന് സ്ഥലമാഹാത്മ്യം പറയുന്നു. കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി കേരളത്തെ മഹോദയ പെരുമാക്കന്മാർ നിയന്ത്രിച്ചപ്പോൾ ഉണ്ടായിരുന്ന 18 തടികളിലൊന്നായിരുന്നു തൃക്കുരുട്ടിയെന്ന് വെന്നി വാസുപിള്ള വാദിക്കുന്നു. തൃക്കുരട്ടി കേരളത്തിലെ തളി ക്ഷേത്രങ്ങളിലൊന്നായിരുന്നുവെന്ന് കരുതുന്നതിന് മറ്റൊരു കാരണം തൃക്കണ്ടിയൂർ ക്ഷേത്രം ചേരമാൻ പെരുമാൾ സ്ഥാപിച്ചതാണെന്നും പിന്നീടത് ഓടനാടിൻ്റെ കുലദേവതാ ക്ഷേത്രമായി മാറിയതാണെന്നുമുള്ള ഐതിഹ്യവുമായി ബന്ധപ്പെടുത്തുമ്പോഴാണ്. ക്ഷേത്ര നടത്തിപ്പിനായുള്ള ഭൂസ്വത്തുക്കൾ കുരട്ടിശ്ശേരി, കുരട്ടിനാട്, കുട്ടമ്പേരൂർ, കൊളഞ്ഞിക്കാരാൺമ, ഇരമത്തൂർ, വിഷവർശ്ശേരിക്കര എന്നിങ്ങനെ പമ്പയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന 8 കരകളിലേക്ക് വ്യാപിച്ചിരുന്നുവെന്നും ഈ 8 കരയുടെ പ്രതിനിധികൾ ക്ഷേത്ര നടത്തിപ്പിൽ ഏക മനസ്സോടെ പങ്കെടുത്തിരുന്നുവെന്നും വെന്നി വാസുപിള്ള അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. സതീദഹനം കഴിഞ്ഞ് തപസ് ചെയ്യുന്ന ഉഗ്രവ്രതനായ ശിവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കൂറ്റൻ കരിങ്കൽ പാളികൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന അടിസ്ഥാനവും മറ്റുമൊക്കെ പെയിന്റ് അടിച്ചിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ പൂർണ്ണമായൊരു ഭംഗി അല്ലെങ്കിൽ ആ ഒരു പഴമ നമുക്ക് ആസ്വദിക്കാൻ കഴിയില്ല. തൂണുകളാകട്ടെ ഗംഭീരമായ കൽത്തൂണുകളാണ്. ആ കൽത്തൂണുകളിൽ മനോഹരമായ ശില്പങ്ങളുമുണ്ട്. സാധാരണ മരത്തൂണുകളിൽ കാണുന്ന സൂക്ഷ്മമായ കൊത്തുപണികൾ പോലും ഇവിടുത്തെ കൽത്തൂണുകളിൽ ചെയ്തു വച്ചിരിക്കുന്നു.
ആദ്യമായിട്ടാണ് ഞാൻ ഈ മാന്നാറിൽ തന്നെ എത്തുന്നത്. ഷർട്ട് അഴിച്ചു വെച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുമ്പോഴാണ് ആ ഒരു ബോർഡ് കണ്ടത്, സ്ത്രീകൾ ഇതുവഴി പ്രവേശിക്കരുത്. മറ്റൊരു ബോർഡ് കൂടെ അവിടെയുണ്ട്, സ്ത്രീകൾ വടക്കേ നടയിൽ കൂടി മാത്രം ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയെന്ന്. മധ്യകാല കേരള ചരിത്രത്തിൻ്റെ നിർണായക മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്ന തൃക്കുരട്ടിയുടെ നാലമ്പലത്തിനുള്ളിൽ ഒരു കാലത്ത് സ്ത്രീകൾക്ക് പ്രവേശനമേ ഇല്ലായിരുന്നു. എന്നാൽ നിലവിൽ വടക്കേ നടവഴി ക്ഷേത്രത്തിലേക്ക് അവർക്ക് പ്രവേശിക്കാം. ബ്രഹ്മചര്യനിഷ്ഠരായ ശാന്തിക്കാരായിരുന്നു മുൻകാലങ്ങളിൽ തൃക്കുരട്ടിയിൽ Pooja നടത്തിയിരുന്നത്. പുറപ്പെടാ ശാന്തിയെന്നും കുടശാന്തിയെന്നും അറിയപ്പെട്ടിരുന്ന അവരെ അവരോധിക്കാനായി തിരുവനന്തപുരത്തുള്ള മിത്രാനന്തപുരത്ത് നിന്നും നമ്പൂതിരി സന്യാസിമാർ എത്തിയിരുന്നു. ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത, പടിഞ്ഞാറ് ഭാഗത്തുള്ള Parvathi യുടെ ഒരു ശ്രീകോവിലുണ്ട്. സങ്കല്പം മാത്രമാണ്, യഥാർത്ഥത്തിൽ ഇവിടെ ശ്രീ പരമേശ്വരൻ മാത്രമാണ്. എന്നാൽ വർഷത്തിലൊരിക്കൽ ഈ നട തുറക്കാറുണ്ട്. വർഷത്തിലൊരിക്കൽ മാത്രമാണ് ഈ നട തുറക്കുന്നത്. ശിവരാത്രി ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ട താണ്ഡവ നൃത്തം കാണാൻ വേണ്ടി Parvathi എത്തുന്നു എന്നാണ് സങ്കല്പം. വെളുപ്പിനെ നടക്കുന്ന ശ്രീഭൂത ബലിക്ക് ശേഷമാണ് ശിവരാത്രി നൃത്തം തുടങ്ങുന്നത്. നൃത്തത്തിന് എഴുന്നള്ളിക്കാൻ ക്ഷേത്ര കീഴ്ശാന്തി ബിംബത്തോടു കൂടിയ നൃത്തച്ചട്ടം തലയിൽ വെച്ച് 7 തവണ പ്രദക്ഷിണം വയ്ക്കും. അഞ്ചാം പ്രദക്ഷിണം പടിഞ്ഞാറേ നടയിലെത്തുമ്പോഴാണ് ദർശനത്തിനായി ക്ഷേത്രത്തിലെ പടിഞ്ഞാറേ നട തുറക്കുന്നത്. ഈ സമയത്ത് ശ്രീകോവിൽ മുതൽ പടിഞ്ഞാറേ നട വരെയുള്ള വിളക്കുകൾ കൊളുത്തിവെക്കും. ഭക്തരുടെ നാമസങ്കീർത്തനം ഉച്ചത്തിൽ ചൊല്ലുമ്പോൾ കീഴ്ശാന്തി നൃത്തച്ചട്ടത്തോടുകൂടി ക്ഷേത്രത്തിനകത്തേക്ക് ദർശനം നടത്തി അനുഗ്രഹത്തോടുകൂടി പുറകോട്ട് മാറിവരും. ഹരഹര മഹാദേവ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഹര ഹരവോ ഹര എന്ന ഷടാക്ഷര മന്ത്രവും ആകാശത്തെ ഭേദിക്കുമാറ് ജനങ്ങളിൽ നിന്നും ഉയരും. ഈ സമയത്ത് കീഴ്ശാന്തി മുന്നോട്ട് കുതിച്ച് വീണ്ടും ക്ഷേത്രത്തിനുള്ളിലേക്ക് ദർശനം നടത്തുകയും തള്ളി പുറകോട്ട് മാറ്റുകയും വടക്കോട്ടുള്ള തളക്കല്ലിൽ കൊളുത്തിയിരിക്കുന്ന കർപ്പൂര ദീപാവലിയിൽ കൂടി കിഴക്കേ നടയിലേക്ക് ഓടുകയും ചെയ്യും. ഭക്തർ മന്ത്രോച്ചാരണങ്ങളുമായി കീഴ്ശാന്തിയെ അനുഗമിക്കും. അനുഗ്രഹം കൊണ്ടതിൽ അല്പശമനം വന്നതിനും ശേഷം തൃക്കൈ കാണിക്ക സ്വീകരിക്കും. അങ്ങനെ 2 പ്രദക്ഷിണം കൂടി കഴിഞ്ഞ് 7 പ്രദക്ഷിണം പൂർത്തിയാക്കും. അതിനുശേഷം കിഴക്കേ നടയിലെത്തി തൃക്കൈ കാണിക്ക സ്വീകരിച്ച് ഒടുവിലത്തെ തൃക്കൈ കാണിക്ക നാദസ്വര വിദ്വാന്റെ മടിയിലിടുന്നതോടെ ശിവരാത്രി നൃത്തച്ചടങ്ങുകൾ അവസാനിക്കും.
ഏറെ വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമാണ് ഓരോ ക്ഷേത്രങ്ങൾക്കുമുള്ളത്. തൃക്കുരട്ടിയിലെ മഹാദേവർ ക്ഷേത്രത്തിന്റെ ദൃശ്യങ്ങൾ പൂർണ്ണമാകുന്നു. എന്നാൽ ആ മതിലിനിപ്പുറം മറ്റൊരു ക്ഷേത്രം കൂടി കണ്ടു. കൗതുകം തോന്നി. അതിഗംഭീരമായ രണ്ട് നിലകളോടുകൂടിയ ഒരു ക്ഷേത്രം, കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ്. വളരെ ഒതുക്കമുള്ള ഒരു ക്ഷേത്രം. തൃക്കുരട്ടി മഹാദേവർ ക്ഷേത്രത്തിന് നാലമ്പലത്തിന് വടക്കുവശത്തായിട്ടാണ് ഈ ക്ഷേത്രം നിലകൊള്ളുന്നത്. ഇത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. മഹാദേവർ ക്ഷേത്രത്തിൽ സ്ത്രീകൾക്ക് വിലക്കുണ്ടായിരുന്ന കാലത്തും ഇവിടേക്ക് അവർക്ക് പ്രവേശനമുണ്ടായിരുന്നു.